ഇത് പാലക്കാട് തൃശ്ശൂർ NH ഹൈവേയിൽ നിന്നും 3.5 കിലോമീറ്റർ ഏത് വാഹനങ്ങളും വരുന്ന ഒരു വഴിയാണ്. ഹൈവേയിൽ നിന്ന് കറക്റ്റ് 3.5 കിലോമീറ്റർ വന്നാൽ ഒരു 5 ഏക്കർ പറമ്പാണ് ഈ വീഡിയോയിൽ കാണുന്നത്. നല്ല മണ്ണാണ്. ഇതിൻ്റെ 3 സൈഡ് റബ്ബറാണ്. ഇതിൻ്റെ ഒരു സൈഡ് കോഴി ഫാമും ഈ സ്ഥലത്തിൻ്റെ ലാസ്റ്റ് വശം പന്നി ഫാമും നടത്തുന്നുണ്ട്. രണ്ട് ഫാമുകളും വളരെ നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. ഇതും ഫാമിന് പറ്റിയൊരു സ്ഥലമാണ്. ഈ സ്ഥലം പട്ടയമാണ്. 5 ഏക്കർ സ്ഥലം. നല്ല മണ്ണാണ്. വഴി, കറണ്ട്, വെള്ളം എല്ലാം ഇഷ്ടം പോലെ. ഇതിന് വില ചോദിക്കുന്ന ഏക്കറിന് 17 ലക്ഷം രൂപയാണ്. നല്ല മണ്ണാണ്, വഴിയുണ്ട്, കറണ്ടുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും. ഹൈവേയിൽ നിന്ന് 3.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഈ സ്ഥലം കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉടമയുമായി സംസാരിച്ചാൽ വിലയിൽ ഒരു മാറ്റം പ്രതീക്ഷിക്കാം. ഏക്കറിന് 17 ലക്ഷം രൂപ ചോദിക്കുന്നു. 5 ഏക്കർ സ്ഥലം പറമ്പാണ്. ഇതിനകത്ത് കുറേ തെങ്ങുകൾ നിൽപ്പുണ്ട് കായ്ക്കുന്ന. ഇപ്പോൾ അത് കാട് പിടിച്ച് കിടക്കുകയാണ്, പുല്ലൊക്കെ ആയിട്ട് കിടക്കുകയാണ്. നല്ല സ്ഥലമാണ്. സമചതുരത്തിൽ കിടക്കുന്ന സ്ഥലം. ഒരു സൈഡ് റബ്ബർ തോട്ടത്തിനകത്ത് കോഴി ഫാം. ഇപ്പോൾ പറഞ്ഞ ഈ 5 ഏക്കറിൻ്റെ താഴത്തെ വശം പന്നി ഫാമും. അപ്പോൾ രണ്ട് സൈഡും റോഡാണ്. ഏത് വലിയ വണ്ടിയും വരുന്ന വഴി നേരെ ഈ സ്പോട്ടിലേക്ക് ഏത് വണ്ടിയും വന്ന് പ്രവേശിക്കും. മൊത്തം 5 ഏക്കർ പറമ്പ്. ഏക്കറിന് 17 ലക്ഷം ചോദിക്കുന്നു. ആവശ്യക്കാർ ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ സ്ഥലം വന്ന് കണ്ട് ഇതിൻ്റെ ഓണറുമായി സംസാരിച്ചാൽ വലിയൊരു മാറ്റം പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഓക്കെ.